സർക്കാർ നിർമ്മിത പ്രളയത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി സ്വീകരിക്കുക, പ്രളയബാധിതരുടെ എല്ലാ നഷ്ടങ്ങൾക്കും പരിഹാരം നൽകുക, മണലിപ്പുഴ നവീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നെന്മണിക്കര വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുൻപിൽ കോൺഗ്രസ് നെന്മണിക്കര മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. D C C vice president Joseph Tajet ഉദ്ഘാടനം ചെയ്തു. പ്രളയത്തിൽ വ്യാപാരി സമൂഹത്തിന്റെ നഷ്ടം പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നും പഞ്ചായത്തിൽ ആയിരത്തി നാനൂറ് വീടുകളെ പ്രളയം ബാധിച്ചുവെന്നും ഒരു കോടി രൂപയുടെ കൃഷിനാശം ഉൾപ്പെടെ രണ്ട് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും പ്രളയക്കെടുതിയുടെ ദിനങ്ങളിൽ പഞ്ചായത്ത് അധികൃതർ രണ്ടായിരത്തി പതിനെട്ടിലേതിന് സമാനമായി പ്രവർത്തിക്കാത്തത് ഏറെ വേദനാജനകമാണെന്നും മണലിപ്പുഴയുടെ പുലക്കാട്ടുകര, എറവക്കാട് ഷട്ടറുകൾ മുഴുവനായി തുറക്കാൻ സാധിക്കാതിരുന്നതിൽ പഞ്ചായത്തിന് ഉത്തരവാദിത്വമുണ്ടെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. സർക്കാർ നിർമ്മിത പ്രളയത്തിൽ നഷ്ടം സംഭവിച്ചവർക്ക് ഇനിയും നഷ്ടപരിഹാരം നൽകാത്ത സർക്കാർ നടപടി തികച്ചും പ്രതിഷേധാർഹമാണെന്നും വീടുകളുടെ കേടുപാടിനും കൃഷിനാശത്തിനും മാത്രം പരിഹാരം നൽകാനുള്ള നീക്കം ശരിയല്ലെന്നും മറിച്ച് പ്രളയത്തിൽ ഒരു കുടുംബത്തിന് സംഭവിച്ച എല്ലാ നഷ്ടവും പരിഹരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് ഔസേപ്പ് വൈക്കാടൻ അധ്യക്ഷനായി. ധർണയിൽ നേതാക്കളായ Alex Chukkiri, Paulson Thekkumpeedika, K V Pushpakaran, K S Krishnankutty, T C Jose, K A Jacob, Ashokan Aithadan, Treesa Babu, K V Suresh, Thanka Bhaskaran എന്നിവർ പ്രസംഗിച്ചു.
ആദ്യത്തെ ദിവസം ജാഗ്രതാ നിർദ്ദേശം കൊടുത്തു സർക്കാർ. നാലിഞ്ച് തുറക്കുമെന്നാണ് പറഞ്ഞത്. അത് ഇരുപത്തൊൻപതാം തീയതി നാലിഞ്ച് തുറന്നു. ഇരുപത്തൊമ്പതാം തീയതി തുറന്നത് വൈകുന്നേരമാണ്. പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിയായപ്പോഴേക്കും, പന്ത്രണ്ട് മണിക്കൂർ പൂർത്തീകരിക്കുമ്പോഴേക്കും എഴുപത്തേഴ് ഇഞ്ച് പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ഡാം സേഫ്റ്റി മാനേജ്മെന്റിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾക്ക് കൊടുക്കണം. ഇവിടെ അത്തരത്തിലൊരു നിർദ്ദേശമുണ്ടായില്ല. എഴുപത്തേഴ് ഇഞ്ച് തുറന്നപ്പോൾ മണലിപ്പുഴയുടെ തീരത്തുള്ള എല്ലാ പഞ്ചായത്തുകളും എല്ലാം മുങ്ങിപ്പോയി എന്നുള്ളതല്ലേ സത്യം. തൃശൂർ ജില്ലയിൽ പതിമൂവായിരത്തി ഏഴ് വീടുകളെയാണ് പ്രളയം ബാധിച്ചത്, വെള്ളം കയറിയത്.